ഉദ്യോഗസ്ഥരുടെ നടപടികളെ രൂക്ഷമായി വിമർശിച്ച് മന്ത്രി പി പ്രസാദ്. കേരളത്തിലെ സർക്കാർ ഉദ്യോഗസ്ഥർ ജനങ്ങളോട് ചക്രവർത്തിമാരെ പോലെയാണ് പെരുമാറുന്നതെന്ന് മന്ത്രി പി പ്രസാദ്. ജനങ്ങളുടെ നികുതി പണമാണ് സർക്കാർ ഉദ്യോഗസ്ഥരുടെ ശമ്പളമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു.
സംസ്ഥാനത്തെ സർക്കാർ ഉദ്യോഗസ്ഥരെയാണ് മന്ത്രി പി പ്രസാദ് രൂക്ഷമായി വിമർശിച്ചത്. ഉദ്യോഗസ്ഥർ പെരുമാറുന്നത് ചക്രവർത്തിമാരെ പോലെയാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. നൂറനാട് മറ്റപ്പള്ളി ഏലായിൽ സോളാർ ഫെൻസിംഗ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. രണ്ടായിരത്തി ഇരുപതിൽ മറ്റപ്പള്ളി ഏലായിൽ പന്നി കുത്തി പരിക്കേൽപ്പിച്ച സോമൻ, ഷാജി എന്നിവർക്ക് ധനസഹായം ലഭിക്കുന്നതിന് വേണ്ട സർട്ടിഫിക്കറ്റ് നൽകാൻ വിസമ്മതിക്കുന്ന ഉദ്യോഗസ്ഥ നടപടിക്കെതിരെയായിരുന്നു മന്ത്രിയുടെ വിമർശനം. ജനങ്ങളുടെ നികുതി പണമാണ് സർക്കാർ ഉദ്യോഗസ്ഥരുടെ ശമ്പളമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു.
ഒരു തരത്തിലും അംഗീകരിക്കാനും ന്യായീകരിക്കാനും കഴിയാത്ത തരത്തിലുള്ള അലംഭാവവും, അലംഭാവം എന്നല്ല പറയേണ്ടത്, എന്ത് വാക്കാണ് അതിന് പറയേണ്ടതെന്ന് ആലോചിച്ച് നോക്കുക. അങ്ങേയറ്റത്തെ നിരുത്തരവാദപരമായ സമീപനം. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബറിലെ കാര്യത്തിനകത്ത് ഇന്ന് വന്നിട്ടും ചില ഉദ്യോഗസ്ഥന്മാർ പറയുന്നത് അതിന് ഇന്ന സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ല, ഇന്നതുപോലെ ആയിട്ടില്ല എന്നെല്ലാമാണ്. ഇവരെല്ലാം ഈ നാട്ടിലെ ജനങ്ങളുടെ നികുതി പണം കൊണ്ട് ചേരുന്ന ഖജനാവിൽ നിന്ന് കൃത്യമായ എന്ന വണ്ണം ശമ്പളം കൈപ്പറ്റിയിരിക്കുന്നത് ഒത്തില്ല എന്ന് വന്ന് പറയാനല്ല. അവർക്കെല്ലാമുള്ള അവരെല്ലാം വന്നിരിക്കുന്നതെല്ലാം ഒരു ജനാധിപത്യമായതുകൊണ്ടെല്ലാം വന്ന് നിൽക്കുന്നതാണ്. ഇവർക്കെല്ലാം വേണേൽ പറയാൻ കഴിയുമായിരിക്കും, ഇവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥർക്കും എല്ലാവർക്കും തോന്നലുണ്ടാവും, ഞങ്ങളെല്ലാവരും പി എസ് സി പരീക്ഷ എഴുതി ജയിച്ച് വന്നു കയറി ഉദ്യോഗസ്ഥരായിരിക്കും. അത് കൃഷിയിലായിക്കോട്ടെ, പഞ്ചായത്തിന്റെ ആയിക്കോട്ടെ, ഏത് വകുപ്പിന്റെ ആയിക്കോട്ടെ, ഞങ്ങൾ പി എസ് സി പരീക്ഷ എഴുതി, പി എസ് സി പരീക്ഷ എഴുതിയത് കൊണ്ട് ഞങ്ങൾ ജയിച്ചു, ഞങ്ങൾ കയറി ജോലിക്ക് കയറി, ഞങ്ങൾ എന്തോ വലിയ ആൾക്കാരാണ് ഒക്കെ ശ- അത്രയും കാര്യമൊക്കെ വേണമെങ്കിൽ നമുക്ക് അംഗീകരിക്കാം. പക്ഷേ ഇങ്ങനൊരു പി എസ് സി ഉള്ളതും പി എസ് സി പരീക്ഷ ഉള്ളതും ആളിനെ എടുക്കുന്നതും ഇവിടെ ജനാധിപത്യം ഉള്ളതുകൊണ്ട് മാത്രം സംഭവിച്ച കാര്യമാണ്. ഏകാധിപത്യം ഉള്ളിടത്തോ രാജഭരണം ഉള്ളിടത്തോ ഒരു പി എസ് സിയും ഉണ്ടാവില്ല. ഇവിടെ ജനാധിപത്യം ഉള്ളതുകൊണ്ടാണ് പബ്ലിക് സർവീസ് കമ്മീഷൻ ഉണ്ടായത്, ജനാധിപത്യം ഉള്ളതുകൊണ്ടാണ് ഈ ടെസ്റ്റ് ഉണ്ടായത്, ജനാധിപത്യം ഉള്ളതുകൊണ്ടാണ് ഈ ഉദ്യോഗ സംവിധാനം ഇങ്ങനെ ഉണ്ടായത്.
M S Arunkumar M L A അധ്യക്ഷത വഹിച്ചു.
അങ്ങനെ ഓരോ സെക്ടർ പരിശോധിച്ചാലും, വിദ്യാഭ്യാസമായാലും കാർഷിക മേഖലയായാലും ആ, അതേപോലെ തന്നെ ആരോഗ്യ മേഖലയായാലും, ഏത് മേഖല എടുത്ത് പരിശോധിച്ചാലും ഈ കാലഘട്ടത്തിൽ എവിടെ നിന്നെല്ലാം ഫണ്ട് കണ്ടെത്താൻ കഴിയും, ആ ഫണ്ട് കൃത്യമായി കണ്ടെത്തുകയും അത് വിനിയോഗിക്കാനും പാലമേൽ ഗ്രാമപഞ്ചായത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള സന്തോഷം.
പാലമേൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി വിനോദ, ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം കെ അജയഘോഷ്, പഞ്ചായത്ത് അംഗം അനിൽകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.